കടവല്ലൂർ പഞ്ചായത്തിന്റെയും പെരുമ്പിലാവ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മഴക്കെടുതി നേരിട്ട പ്രദേശങ്ങളിൽ ഉദ്യോഗസ്ഥ ജനപ്രതിനിധി സംഘം സന്ദർശനം നടത്തി. പഞ്ചായത്തിലെ 7-ാം വാർഡ് കൊരട്ടിക്കര കുറവ നഗർ, വാർഡ് 11 തിപ്പിലശ്ശേരി എന്നിവിടങ്ങളിൽ ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, വളണ്ടിയർമാർ എന്നിവർ അടങ്ങുന്ന സംഘം വീടുകൾ സന്ദർശിച്ചു. കുടിവെള്ളത്തിനായുള്ള കിണർ സൂപ്പർ ക്ലോറിനേഷൻ നടത്തുകയും ആരോഗ്യ ബോധവൽക്കരണ നോട്ടീസ് വിതരണം, എലിപ്പനി പ്രതിരോധ ഗുളികയായ ഡോക്സിസൈക്ലിൻ വിതരണം എന്നിവ നടത്തുകയും ചെയ്തു. ആരോഗ്യ ബോധവൽക്കരണവും നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് PI Rajendran ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർമാരായ നിർമ്മല, വികസനകാര്യ standing committee chairman Prabhat Mullappally, ward member Ghosh, medical officer doctor Srikanth, health inspector Suresh Babu, ആരോഗ്യ പ്രവർത്തകരായ ദർശന, അബിത, അനിത, ഷാലി, ലിജിത എന്നിവരും ആശാപ്രവർത്തകർ, വളണ്ടിയർമാർ എന്നിവരും പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ കടവല്ലൂർ പഞ്ചായത്തിലെ എല്ലാ വീടുകളും സന്ദർശനം നടത്തുമെന്നും ക്ലോറിനേഷൻ നടത്തുമെന്നും മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.
പ്രത്യേകിച്ചും മഴക്കെടുതി കൂടുതൽ രൂക്ഷമായി നേരിട്ട ഈ മേഖലയിൽ കിണറുകൾ മലിനമായ ഒരവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ സൂപ്പർ ക്ലോറിനേഷൻ എന്നുള്ള ഒരു പ്രക്രിയ നടക്കുന്നു. അതുപോലെ തന്നെ എലിപ്പനി തുടങ്ങിയിട്ടുള്ള ഇവയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഡോക്സിസൈക്ലിൻ എന്നുള്ള ഗുളിക ഓരോ വീടുകളിലും എത്തിച്ചേർന്ന് ഇത്തരത്തിലുള്ള ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ അടങ്ങുന്ന ടീം വീടുകളിലെത്തി ബോധവൽക്കരണത്തോടൊപ്പം തന്നെ ഡോക്സിസൈക്ലിൻ ഗുളിക കൂടി ഇതോടൊപ്പം നൽകുന്ന ഒരു പരിപാടിയാണ്.